നമസ്കാരം. മത്തി വറക്കുന്ന മണം കേട്ടാൽ ഏത് പൂച്ചയുടെയും കൺട്രോൾ പോകും. അത് ഇവിടെ നിന്നല്ല, എവിടെയായാലും ശരി. അങ്ങനെ പന്തളത്ത് കൺട്രോൾ പോയ ഒരു പൂച്ചയുടെ അവസ്ഥയായിരുന്നു. പ്രത്യേകിച്ച് മത്തിയുടെ വിലയൊക്കെ നമുക്കറിയാം, അന്യായ വിലയാണ് മത്തിക്കിപ്പോൾ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ നേരത്തെ മത്തിയുടെ തലയൊക്കെ മുറിച്ച് പൂച്ചയ്ക്ക് കൊടുക്കുമായിരുന്നു. ഇപ്പോൾ തല പോലും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് മത്തിയുടെ. പൂച്ചയെ സംബന്ധിച്ച് മത്തി കണ്ടാൽ പിന്നെ പിന്തിരിയുന്ന പ്രശ്നമില്ല. പ്രത്യേകിച്ച് മത്തി വറുത്ത് കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ ഒരു അംശമെങ്കിലും പൂച്ചയ്ക്ക് കിട്ടിയിരിക്കണമല്ലോ. അങ്ങനെ വീട്ടുകാർ മത്തി കൊടുക്കാഞ്ഞ അവസ്ഥയിലായിരിക്കാം. എങ്ങനെയെങ്കിലും മത്തി എടുക്കണമെന്നുള്ള വാശി തന്നെ പൂച്ച വീട്ടുകാരറിയാതെ അടുക്കളയിൽ കയറി. അടുക്കളയിൽ കയറി സ്റ്റൗവിനെ മുകളിൽ വെച്ചിരിക്കുന്ന മത്തി എടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഒരു ചെറിയ ദ്വാരം കണ്ടു. ആരും കാണാതെ ഇതിനകത്തുകൂടി കയറി മത്തി എടുക്കാമെന്ന് പൂച്ച കരുതി. തലയിട്ടതേ പൂച്ചയ്ക്ക് ഓർമ്മയുള്ളൂ. തല എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലായി. മത്തി വേണോ സ്വന്തം തല വേണോ എന്നുള്ള അവസ്ഥയിലായി പൂച്ചയുടേത്. തല എടുക്കാനും പറ്റത്തില്ല, മത്തി ഒട്ട് കിട്ടുമോ അതുമില്ല. ജീവൻ പോകുന്ന അവസ്ഥയിലായി. പൂച്ചയുടെ പിടപ്പ് കണ്ട് വീട്ടുകാർക്ക് അനുകമ്പ തോന്നി. അവർ അടൂരിൽ നിന്ന് ഫയർഫോഴ്സിനെ വിളിച്ചു. സ്റ്റൗവിനിടയിൽ തല കുരുങ്ങിയ പൂച്ചയെ അടൂരിൽ നിന്നും ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥരെത്തിയാണ് രക്ഷപ്പെടുത്തിയത്. അവസാനം പൂച്ച തീരുമാനിച്ചു, മത്തി കിട്ടിയില്ലേലും വേണ്ടുമില്ല, ജീവൻ തിരിച്ചു കിട്ടിയല്ലോ. ഇനി മത്തി കാണുമ്പോൾ പൂച്ച ഒന്നുകൂടെ ആലോചിക്കും, മത്തിയുടെ തല വേണോ സ്വന്തം തല വേണോ? പന്തളത്തായിരുന്നു ഈ ദൃശ്യങ്ങൾ. പന്തളത്ത് ചേരിക്കലുള്ള ഷൈൻ്റെ വീട്ടിലാണ് ഈ പൂച്ചയുടെ ദാരുണമായ കഥ നടന്നത്. എല്ലാ പൂച്ചകൾക്കും ഇതൊരു പാഠമാകട്ടെ. മറ്റു വാർത്തയും കാണാം.
പണ്ട് മുത്തശ്ശിയുടെ കല്യാണക്കഥ കേട്ട മുതലേയുള്ള ആഗ്രഹമാണ് അന്നത്തെ മുത്തശ്ശിയെ പോലെ എന്റെ കല്യാണത്തിന് ഉടുത്തൊരുങ്ങണമെന്ന്.
ഏഴ് നിറമേന്തിയൻ മോഹമുയരുന്നിതാ, എന്റെ ആശകൾ പൂക്കുന്നിതാ.
ചില ബന്ധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. Celebrating 100 years of Pulimoottil Silks.